ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു റീല് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, ഉപകാരപ്പെടും. നമ്മുടെ തൃശ്ശൂര് മുപ്ലി എന്ന ഒരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങോട്ടേക്കുള്ള ഒരു വൺ ഡേ ട്രിപ്പാണ്. ഇവിടെ നാല് സ്പോട്ടുകളാണ്, ഹിഡൻ സ്പോട്ടുകളാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത്. അതും മഴക്കാലത്ത് അടിപൊളി വൈബായിരിക്കും ഈ ഒരു റൂട്ട്. ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് പോയി വരാനും പറ്റും. എറണാകുളത്തുള്ളവർക്കും തൃശ്ശൂരുള്ളവർക്കും ഒരൊറ്റ ദിവസം കൊണ്ട് പോയി വരാട്ടോ ഇങ്ങോട്ട്. നിങ്ങൾ ചെല്ലേണ്ടത് കൊടകരയിലാണ്. കൊടകരയിൽ നിന്നും കോടാലിയിലേക്ക് പോവുക. കോടാലിയിൽ നിന്നും മുപ്ലി ഫോറസ്റ്റിലോട്ട് യാത്ര തിരിക്കുക. ഈ ഒരു ഫോറസ്റ്റ് യാത്ര അതിമനോഹരമായിട്ടുള്ള യാത്രയാണ്. അധികം ദൂരമില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് മറക്കാനാവാത്ത നല്ല ഓർമ്മകൾ സമ്മാനിക്കും. ഇത് ചെല്ലുന്നത് ചൊക്കനയിലേക്കാണ്. ചൊക്കനയിലെ ആ ഗ്രാമപ്രദേശങ്ങളെല്ലാം കാണാൻ തന്നെ അതിമനോഹരമാണ്. ഇവിടെ ഒരു ആദിവാസി കോളനി ഉണ്ട്. അതും വിസിറ്റ് ചെയ്തതിന് ശേഷം നേരെ ചെല്ലുക ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക്. അതിമനോഹരമായിട്ടുള്ള മൂന്ന് നാല് ഹാങ് ബ്രിഡ്ജുകൾ ഇവിടെ തന്നെയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നേരെ ചെല്ലേണ്ടത് നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്കാണ്. വെള്ളച്ചാട്ടത്തിലെ കുളിയും പാസ്സാക്കി നേരെ ഫുഡ് അടിക്കുക. ഫുഡ് അടിച്ചതിന് ശേഷം നേരെ വിടുക പരുന്തുംപാറ എന്ന വ്യൂ പോയിന്റിലേക്ക്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ നിങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് വൈകുന്നേരം നേരെ നാട്ടിലേക്ക് യാത്ര തിരിക്കുക. ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ മഴക്കാലത്ത് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന പൊളി പ്ലേസ് ആണ് ഈ നാല് പ്ലേസും. എന്തായാലും നിങ്ങളുടെ വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ട്സിനായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.